മനഃശാന്തി ലഭിക്കാൻ ബുദ്ധൻ സൂചിപ്പിച്ച പ്രധാന വഴികൾ ഇവയാണ്. ഒന്ന്, ധ്യാനം, ഭാവന. മനസ്സിനെ ശാന്തമാക്കാനുള്ള ഏറ്റവും ശക്തമായ ഉപകരണം ശ്വാസത്തിൽ മനസ്സിനെ കേന്ദ്രീകരിക്കുക. ദൃശ്യവൽക്കരണം, ശാന്തമായ പ്രതിമകൾ ധ്യാനിക്കുക. മൈൻഡ്ഫുൾനെസ്, ഇപ്പോഴുള്ള നിമിഷത്തിൽ മനസ്സിനെ നിർത്തുക. മന്ത്രജപം, ശാന്തി നൽകുന്ന മന്ത്രങ്ങൾ ജപിക്കുക. രണ്ട്, ജാഗ്രത. എല്ലാ സമയത്തും ബോധവത്കരമായിരിക്കുക. ശരീരത്തിലെ സംവേദനങ്ങൾ നിരീക്ഷിക്കുക. വികാരങ്ങളെ തടയാതെ നിരീക്ഷിക്കുക. ചിന്തകളെ കടന്നുപോകുക. പ്രവർത്തികൾ ബോധപൂർവം ചെയ്യുക. മൂന്ന്, കാരുണ്യം. മറ്റുള്ളവരോടുള്ള അനുകമ്പ വളർത്തുക. സ്വയം ഒപ്പം മറ്റുള്ളവരോടും കാരുണ്യം കാണിക്കുക. മൃദുത്വത്തോടെ പ്രവർത്തിക്കുക. ക്ഷമിക്കാൻ പഠിക്കുക. സഹനശീലം വളർത്തുക. നാല്, ആസക്തി കുറയ്ക്കുക. തൃഷ്ണവിരാഗ. ആഗ്രഹങ്ങളിൽ നിന്ന് മുക്തി നേടുക. എന്തും മാറ്റമാണെന്ന് അംഗീകരിക്കുക. ഫലത്തിൽ അതിരറ്റ ആഗ്രഹം വയ്ക്കുക. ഭൗതിക വസ്തുക്കളിലുള്ള ആസക്തി കുറയ്ക്കുക. സംതൃപ്തിയുടെ ഭാവം വളർത്തുക. അഞ്ച്, ശീലം, സീല. നല്ല ശീലങ്ങൾ വളർത്തുക. പഞ്ചശീലങ്ങൾ പാലിക്കുക. ഒന്ന്, കൊല്ലരുത്. രണ്ട്, മോഷ്ടിക്കരുത്. മൂന്ന്, വ്യഭിചാരം ചെയ്യരുത്. നാല്, സത്യം മാത്രം പറയുക. അഞ്ച്, പ്രായോഗികമായി ആരംഭിക്കാൻ. ഒന്ന്, ഓരോ ദിവസം അഞ്ച് മുതൽ പത്ത് മിനിറ്റ് ധ്യാനം ചെയ്യുക. രണ്ട്, ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് തുടങ്ങുക. മൂന്ന്, ദയയോടെ ജീവിക്കുക. സ്വയം ഒപ്പം മറ്റുള്ളവരോടും. നാല്, ഒരു ദോഷവും ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അഞ്ചാം, എല്ലാം മാറ്റമാണ് എന്നോർമ്മിക്കുക. ബുദ്ധന്റെ വാക്കുകൾ പോലെ, മനസ്സ് ശാന്തമാകുമ്പോൾ ജീവിതം ശാന്തമാകുന്നു. ഈ വഴികൾ സ്ഥിരമായി പിന്തുടർന്നാൽ ആന്തരിക ശാന്തി സ്വാഭാവികമായി വികസിക്കും.